പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ കഴിച്ചിട്ടുള്ള മാങ്ങയ്ക്കൊന്നും കയ്യും കണക്കുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് മാങ്ങ കിട്ടണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുക തന്നെ വേണം. എന്താണേലും സീസൺ കഴിയുന്നവരെ ഹസ്ബൻഡ് പുറത്ത് പോയി വരുന്ന സമയത്തൊക്കെ മാങ്ങയും കൊണ്ടേ വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒത്തിരി മാങ്ങയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ ചില സമയത്ത് പണി കിട്ടും, നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അവസാനം മിക്സിയുടെ ജാറിലേക്ക് ഒന്നോ രണ്ടോ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുഴറ്റിയെടുത്ത ശേഷം അതും കൂടെ അരിച്ചെടുക്കാം. ഇനി ഈ ഒരു മാങ്ങയുടെ പൾപ്പ് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനി നന്നായി ചൂടാറിയ ശേഷം ഒരു ജാറിലേക്ക് ഒഴിച്ച് നല്ലപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ mango squash ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം വരെ ഒരു കേടുമില്ലാണ്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു വൺ തേർഡ് ഭാഗം ഈ squash ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നല്ല ഐസ് ക്യൂബും നല്ല ഐസ് വാട്ടറും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് milkshake വേണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടിപ്പാലിൽ ഈ ഒരു സ്ക്വാഷും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിന് mango frooti യുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you.